മുക്കിലും മൂലയിലും ഇനി UPI. ഇന്ത്യയുടെ അഭിമാനകരമായ UPI സംവിധാനം UAE വ്യാപകമാക്കാൻ National Payment Corporation of India സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഈ സുപ്രധാന നീക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തെ കൂടുതൽ ആഴത്തിലാക്കുക മാത്രമല്ല, UAE-യിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാർക്കും അവിടെ താമസിക്കുന്ന ദശലക്ഷക്കണക്കിന് പ്രവാസികൾക്കും വലിയ ആശ്വാസമാകും. പണമിടപാടുകൾ കൂടുതൽ ലളിതവും സുരക്ഷിതവുമാക്കുന്ന ഈ പദ്ധതി ഒരു വർഷത്തിനുള്ളിൽ UAE-യിലെ എല്ലാ പ്രധാന വാണിജ്യ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാൻ NPCI ലക്ഷ്യമിടുന്നു. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ UAE-യിലെത്തുന്ന ഇന്ത്യൻ സഞ്ചാരികൾക്ക് തങ്ങളുടെ നാട്ടിലെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം ഉപയോഗിച്ച് മൊബൈൽ ഫോൺ വഴി നേരിട്ട് പണമിടപാടുകൾ നടത്താൻ സാധിക്കും. നിലവിൽ Google Pay, Paytm, PhonePe തുടങ്ങിയ UPI പിന്തുണയ്ക്കുന്ന ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ ചെയ്യുന്നതുപോലെ UAE-യിലെ വ്യാപാരികൾക്ക് നേരിട്ട് പണം നൽകാൻ കഴിയും. ഇത് വിദേശയാത്രകളിൽ Dirham കറൻസി കൈവശം വയ്ക്കുന്നതിന്റെയും ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന സുരക്ഷാ പ്രശ്നങ്ങളുടെയും ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും ഒഴിവാക്കും. കൂടാതെ ഇന്ത്യൻ രൂപയെ ദിർഹത്തിലേക്ക് മാറ്റുന്നതിനുള്ള വിനിമയ നിരക്കിലെ വ്യത്യാസങ്ങളും അനുബന്ധ ഫീസുകളും ഇല്ലാതാക്കാൻ ഈ സംവിധാനം സഹായിക്കും. യാത്രക്കാർക്ക് ഇനി കറൻസി വിനിമയ നിരക്കുകളെക്കുറിച്ചോ അധിക ചെലവുകളെക്കുറിച്ചോ ആശങ്കപ്പെടാതെ UAE-യിൽ യാത്ര ചെയ്യാം. നിലവിൽ ദുബായ് ഡ്യൂട്ടി ഫ്രീയിലും പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ ലുലു ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിലും UPI ഇടപാടുകൾ വിജയകരമായി നടന്നു വരുന്നുണ്ട്. ഈ വിജയകരമായ തുടക്കം നൽകുന്ന ആത്മവിശ്വാസത്തിൽ നിന്നാണ് NPCI ഈ സംവിധാനം UAE-യിലേക്ക് വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചത്. NPCI MDയും CEOയുമായ Ritesh Shukla വ്യക്തമാക്കിയതുപോലെ ഒരു വർഷത്തിനുള്ളിൽ UPI UAE-യിലെ എല്ലാ പ്രധാന സ്ഥാപനങ്ങളിലും ലഭ്യമാക്കും. ഇത് UAE-യിലെ റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി, ടൂറിസം മേഖലകളിൽ ഒരു വലിയ മാറ്റത്തിന് തുടക്കമിടും. UAE-യിലേക്കുള്ള ഇന്ത്യൻ യാത്രകൾക്ക് UPIയുടെ വ്യാപനം ഒരു പുതിയ മാനം നൽകുമെന്ന് ദുബായിലെ Indian consul general Satishkumar Sivan അഭിപ്രായപ്പെട്ടു. പാസ്പോർട്ടും മൊബൈൽ ഫോണും മാത്രമായി UAE-യിലേക്ക് വരാൻ കഴിയുന്ന കാലം വിദൂരമല്ല, അദ്ദേഹം പറഞ്ഞു. ഇത് വിദേശയാത്രകളെ കൂടുതൽ ലളിതവും സുഖകരവുമാക്കുന്നു. കറൻസി വിനിയോഗത്തിനോ കാർഡ് ഉപയോഗത്തിനോ ഉള്ള ആശങ്കകളില്ലാതെ യാത്രക്കാർക്ക് തങ്ങളുടെ അവധിക്കാലത്തെ ബിസിനസ് യാത്രകൾ കൂടുതൽ ആസ്വാദകരമാക്കാം. എളുപ്പത്തിൽ പണമിടപാടുകൾ നടത്താനുള്ള ഈ സൗകര്യം UAE-യിലെത്തുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് എണ്ണം വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായിക്കും. ഇത് ഇരു രാജ്യങ്ങൾക്കിടയിലുമുള്ള ടൂറിസം മേഖലയ്ക്ക് വലിയ ഉത്തേജകം നൽകും. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. UAE-യിൽ താമസിക്കുന്ന ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾക്ക് ഈ UPI സംവിധാനം ഒരു വലിയ അനുഗ്രഹമാകും. നിലവിൽ ബാങ്കുകൾ വഴിയോ മണി ട്രാൻസ്ഫർ ഏജൻസികൾ വഴിയോ ആണ് പ്രവാസികൾ നാട്ടിലേക്ക് പണം അയക്കുന്നത്. ഈ പ്രക്രിയയ്ക്ക് സമയമെടുക്കുകയും പലപ്പോഴും ഉയർന്ന ട്രാൻസാക്ഷൻ ഫീസ് ഈടാക്കുകയും ചെയ്യാറുണ്ട്. UPI സംവിധാനം പ്രവാസികൾക്ക് തങ്ങളുടെ ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് നേരിട്ട് നാട്ടിലെ കുടുംബാംഗങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ അവസരം നൽകും. ഇത് പണമിടപാടുകൾ കൂടുതൽ വേഗത്തിലും സുരക്ഷിതമായും കുറഞ്ഞ ചെലവിലും നടത്താൻ സഹായിക്കും. കൂടാതെ വിനിമയ നിരക്കിലുള്ള സുതാര്യതയും പ്രവാസികൾക്ക് കൂടുതൽ പ്രയോജനകരമാകും. അവരുടെ കഠിനാധ്വാനം ചെയ്ത പണം കൂടുതൽ കാര്യക്ഷമമായി കുടുംബങ്ങളിലേക്ക് എത്തുന്നു എന്ന് ഉറപ്പാക്കും. ഈ സംവിധാനം സാമ്പത്തിക ഉൾക്കൊള്ളൽ വർദ്ധിപ്പിക്കുകയും ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്തവർക്ക് പോലും ഡിജിറ്റൽ പേയ്മെന്റുകൾ ലഭ്യമാക്കുകയും ചെയ്യും. ഇന്ത്യൻ ഡിജിറ്റൽ പേയ്മെന്റുകളെ ജനകീയമാക്കിയ UPI സംവിധാനം ഒരു ആഗോള വിജയഗാഥയായി മാറിക്കഴിഞ്ഞു. 2016-ൽ ആരംഭിച്ചത് മുതൽ UPI ഇന്ത്യയിലെ സാമ്പത്തിക ഇടപാടുകളിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ചു. റീറ്റെയിൽ പേയ്മെന്റുകൾ, യൂട്ടിലിറ്റി ബില്ലുകൾ, ഓൺലൈൻ ഷോപ്പിംഗ് തുടങ്ങിയ എല്ലാ മേഖലകളിലും UPI ഇന്ന് അനിവാര്യമായി കഴിഞ്ഞു. ഈ സംവിധാനം മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപകമാക്കാനുള്ള NCPIയുടെ ശ്രമങ്ങൾ ഇന്ത്യയുടെ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കരുത്ത് ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നു. സാങ്കേതിക വിദ്യയുടെയും ഡിജിറ്റൽ നവീകരണത്തിന്റെയും കാര്യത്തിൽ UAE ലോകത്തിന് മുൻപന്തിയിലാണ്. UPI പോലുള്ള അത്യാധുനിക പേയ്മെന്റ് സംവിധാനങ്ങൾ സ്വീകരിക്കുന്നത് UAEയുടെ സാമ്പത്തിക രംഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കും, പ്രത്യേകിച്ച് സാമ്പത്തിക സേവന മേഖലയിൽ. UPIയെ UAEയിൽ പൂർണ്ണമായി വ്യാപിപ്പിക്കുന്നതിന് ചില വെല്ലുവിളികളുണ്ടെങ്കിലും NPCIയും UAEയിലെ സാമ്പത്തിക സ്ഥാപനങ്ങളും തമ്മിലുള്ള ശക്തമായ സഹകരണം ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ സഹായിക്കും. സാങ്കേതികപരമായ സംയോജനം, ഇരു രാജ്യങ്ങളിലെയും റെഗുലേറ്ററി ചട്ടങ്ങൾ പാലിക്കൽ, വ്യാപകമായ വ്യാപാരികളെ ഉൾപ്പെടുത്തൽ എന്നിവ ഇതിൽ പ്രധാനമാണ്. എന്നിരുന്നാലും ഇരു രാജ്യങ്ങളുടെയും ഭരണകൂടങ്ങളുടെയും ശക്തമായ പിന്തുണയും ഈ പദ്ധതിയുടെ വിജയത്തിന് നിർണായകമാണ്.